സാലഡ് കഴിക്കാത്തവർക്കും കഴിക്കാൻ പറ്റിയിട്ടുള്ള സിമ്പിളായിട്ടുള്ള ഒരു സാലഡ് റെഡിയാക്കി എടുത്താലോ. അപ്പം അതിന് വേണ്ടിയിട്ട് ഇതാ ഞാൻ കുറച്ച് ഈ ഗ്രീക്ക് യോഗേർട്ട് ഉണ്ടല്ലോ അതെടുത്തിട്ടുണ്ട് കേട്ടോ. അത് ഇതുപോലെ ഒരു ചെറിയ ടിന്നാണ്, അത് മുഴുവനായിട്ട് എടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അടുത്ത് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എരിവിന് വേണ്ടിയിട്ട് കുറച്ച് കുരുമുളക് പൊടി ഒരു ടീസ്പൂൺ, നമ്മുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. അതൊക്കെ വെറും പൊടിയായിട്ടുള്ളതല്ല, ക്രഷ് ചെയ്തിട്ടുള്ള കുരുമുളകാട്ടോ ചേർത്ത് കൊടുക്കേണ്ടത്. അത് ഒരു ടീസ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചില്ലി ഫ്ലേക്സ് അത് ഒരു ടീസ്പൂണാട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. അതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. പിന്നെ ഞാൻ ചേർത്ത് കൊടുക്കുന്നത് ഫ്രൂട്ട്സും വെജിറ്റബിൾസും മിക്സ് ചെയ്തിട്ടാട്ടോ. അങ്ങനെയാട്ടോ എനിക്ക് സാലഡ് കഴിക്കാൻ ഇഷ്ടം. കുറച്ചൊരു ഫ്രൂട്ട്സിൻ്റെ മധുരം കൂടെ വരുമ്പോഴാട്ടോ എനിക്ക് ഇതും കൂടെ നല്ല ടേസ്റ്റി ആയിട്ട് തോന്നാറ്. ഞാനിവിടെ apple, pineapple, cucumber, celery, carrot അങ്ങനെ ഉള്ള ഐറ്റംസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എന്താണോ അതൊക്കെ എടുക്കാം. ഞാൻ ചിലപ്പം മുന്തിരി, പച്ചമുന്തിരിയൊക്കെ ഉണ്ടാവുമല്ലോ കുരുമില്ലാത്ത, അതൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ എടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതിലേക്ക് ഒരു ടേബിൾ സ്പൂണ് തേന് കൂടെ ചേർത്ത് കൊടുക്കുന്നത് ഓപ്ഷണലാണ്, അതുകൂടെ ഉണ്ടാവുമ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ. അതുകൂടെ ചേർത്ത് കൊടുത്ത ശേഷം നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ സിമ്പിളായിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന എന്നാൽ നല്ല ടേസ്റ്റി ആയിട്ടുള്ള സാലഡ് വരെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തയ്യാറാക്കി നോക്കാത്തവർ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.